രോഗം വന്ന് മരണം പ്രതീക്ഷിച്ച് ഹോസ്പിറ്റലിൻ്റെ ICUവിൽ കിടക്കുന്ന ഒരു സഹോദരൻ്റെ മൊബൈലിലേക്ക് അയാൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് 50,000-വും 1 ലക്ഷവും ഇങ്ങനെ കൃത്യമായി മെസ്സേജ് കാണുന്നു. മരണം പ്രതീക്ഷിച്ച് ഇന്നോ നാളെയോ മരണപ്പെട്ടു പോകുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന ആ വ്യക്തിക്ക് ലക്ഷങ്ങളും കോടികളും പ്രോഫിറ്റായി വന്നാലും മരണം മുന്നിൽ കണ്ട് കിടക്കുന്ന ആ സഹോദരന് എന്ത് പ്രയോജനമാണുള്ളത്? മരണാനന്തരം നമുക്ക് പ്രയോജനമാകുന്നത് ഈ കഴിഞ്ഞുപോയ റമളാനിൽ നാം നേടിയെടുത്ത നമ്മുടെ കർമ്മങ്ങളുടെ കൂമ്പാരമാണ് സഹോദരങ്ങളെ. ആ കർമ്മങ്ങൾ സ്വീകരിച്ചു എന്നതിന് നമുക്ക് ചില അടയാളങ്ങളിലൂടെ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. റമളാൻ 29 പ്രഭാത നമസ്കാരങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇടയത്താഴത്തിന് നമ്മൾ എഴുന്നേറ്റിട്ട് ഭക്ഷണം കഴിച്ച് വുളൂ ചെയ്ത് അള്ളാഹുവിൻ്റെ പള്ളിയിലേക്ക് പോകും. ഷവ്വാലിൻ്റെ അമ്പിളിക്കാറ് ആകാശത്ത് ദൃശ്യമായത് മുതൽ അന്ന് പെരുന്നാളിൻ്റെ പ്രഭാത നമസ്കാരം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷവ്വാൽ കഴിഞ്ഞ് ഷവ്വാലിൻ്റെ അടുത്ത ദിനങ്ങളിലും അഥവാ ഇന്നത്തെ ദിനങ്ങളിലും പ്രഭാത നമസ്കാരത്തിന്, അതുപോലെ ഓരോ ജമാഅത്തായിട്ടുള്ള നമസ്കാരത്തിനും കൃത്യമായി റമളാനിലേതുപോലെ നമുക്ക് ആ ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ റമളാനിൽ നമ്മളിൽ ഒരുപാട് സൂക്ഷ്മതയുണ്ടായിരുന്നു. എന്തെങ്കിലും പറയുമ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളകത്തൊരു പിടപിടപ്പുണ്ട്, ഞാൻ പറയുന്ന ആ കാര്യം എൻ്റെ നോമ്പിനെ ഫസാദാക്കും. പരിശുദ്ധ റമളാൻ കഴിഞ്ഞിട്ടും ആ പേടിയും സൂക്ഷ്മതയുമൊക്കെ നമുക്കുണ്ടെങ്കിൽ, ഇന്നലെ ഞാനും എൻ്റെ കുടുംബവും എല്ലാവരുമായിട്ടൊന്ന് ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഒരു ടു വീലറിൽ ഒരു സഹോദരൻ ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ എൻ്റെ മകളെ ഒന്ന് കയറ്റുന്നതിന് വേണ്ടി സ്വല്പം ഒന്ന് ബ്രേക്ക് ചെയ്തു. പെട്ടെന്ന് ആ ടു വീലറുകാരൻ അകാരണമായി വയലൻ്റായി, പ്രകോപിതനായി. ആ സമയത്ത് നമ്മളും തിരിച്ച് പ്രകോപിതനായാൽ എനിക്കവിടെ ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക. നമസ്കാരവും ഈ ക്ഷമയും നിത്യജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത് സത്യനിഷേധികളാ സത്യവിശ്വാസം ഉള്ളിലേക്ക് ഉറച്ചിട്ടില്ലാത്ത മനുഷ്യർക്ക് അത് വലിയ പ്രയാസകരമായിരിക്കും.
നമുക്ക് ക്ഷമിക്കാനും നമ്മുടെ നാവിനെ നമുക്ക് കൃത്യമായി കൺട്രോൾ ചെയ്യാനും കഴിയുന്നുവെങ്കിൽ, റമദാൻ കഴിഞ്ഞിട്ടും ആ ഒരു സൂക്ഷ്മത നമ്മളിലുണ്ട് എങ്കിൽ നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. സഹോദരങ്ങളെ, ഒരു മാസക്കാലം നമ്മളോടൊപ്പമുണ്ടായിരുന്ന റമദാൻ വിടവാങ്ങുമ്പോൾ, റമദാൻ യാത്രയാകുമ്പോൾ ആ റമദാൻ നമുക്ക് ചില മുന്നറിയിപ്പുകൾ നൽകുന്നു. ആ സൂക്ഷ്മതാബോധം നമുക്ക് നൽകുന്നു. ആ സൂക്ഷ്മതയോടെ വരുന്ന 11 മാസവും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.